Hello boys and girls, welcome back to my channel. നിങ്ങൾക്ക് ഡോക്ടറുടെ prescription ഇല്ലാതെ തന്നെ സ്കിന്നിന് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന 5 സ്കിൻ കെയർ പ്രൊഡക്ട്സിനെ കുറിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് niacinamide ആണ്. നിങ്ങളൊരു സ്റ്റാർട്ടർ ആണ്, അതായത് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ നയാസിനമൈഡിന്റെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇതിനെ ലോ കോൺസെൻട്രേഷനിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ആക്നെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ കുറയ്ക്കാനും ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടാനും ഒരു പരിധി വരെ ഈ niacinamide ഹെൽപ്പ്. രണ്ടാമത്തെ പ്രൊഡക്റ്റ് ആണ് ഹൈലറോണിക് ആസിഡ്. ഒട്ടുമിക്ക എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാനും ഓവറോൾ നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ceramides ആണ്. ഈ ceramides നമ്മുടെ ഫേസ് വാഷിലും സൺസ്ക്രീനിലും മോയ്സ്ചറൈസറിലും ഒക്കെ ഉണ്ടാവുന്ന ഒരു മെയിൻ കണ്ടന്റ് ആണ്. ഇത് നമ്മുടെ സ്കിൻ ബാരിയറിനെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും നല്ലൊരു ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഹെൽത്തി സ്കിന്ന് കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഗ്ലൈക്കോളിക് ആസിഡ് ആണ്. ഗ്ലൈക്കോളിക് ആസിഡ് നമ്മുടെ ഫേസിലുള്ള പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ടാനിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ടും കിട്ടും. ബട്ട് ഇതിന്റെ 6% യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതിൽ കൂടുതൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഡോക്ടറുടെ prescription ആവശ്യമായിട്ടുണ്ട്. മാത്രമല്ല ഇത് സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അഞ്ചാമത്തെ എന്ന് പറയുന്നത് alphaarbutin ആണ്. ഇത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സേഫ് ആയിട്ട് യൂസ് ചെയ്യാം. ഈ 5 പ്രൊഡക്ട്സുകളുമാണ് നിങ്ങൾക്ക് ഡോക്ടറുടെ prescription ഇല്ലാതെ തന്നെ Glowing skin കിട്ടാൻ വേണ്ടിയിട്ട് സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സുകൾ. അപ്പോൾ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.